മികച്ച ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി ആസ്റ്റർ ലാബ് ചൂണ്ടി. ചൂണ്ടി ജംഗ്ഷന് സമീപം എസ് എൻ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ആസ്റ്റർ ലാബിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തുടങ്ങി കുറഞ്ഞ നിരക്കിൽ നിരവധി ടെസ്റ്റുകൾ അടങ്ങിയ വിവിധ ഓഫർ ഹെൽത്ത് പാക്കേജുകൾ ലഭ്യമാണ്.
ചൂണ്ടിയിലുള്ള ആസ്റ്റർ ലാബ് രണ്ടാം വർഷ പ്രവർത്തന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്ക് വേണ്ടി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടേഴ്സിന്റെ അപ്രൂവലോട് കൂടിയാണ് ഓരോ റിസൾട്ടും പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യതയാർന്ന റിസൾട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. ആ, നമുക്ക് പുതിയതായിട്ട് വരുന്ന ഒരു പാക്കേജ് ആണ് ഫൈവ് ഡബിൾ നയൻ. രണ്ടായിരത്തി മുന്നൂറ്റി പത്താണ് ഇതിന്റെ റേറ്റ്. നമ്മളത് സ്പെഷ്യൽ ഓഫേഴ്സ് കൊടുക്കുന്നത് ഫൈവ് ഡബിൾ നയൻ വെച്ചാണ്. ഇതിനകത്ത് വരുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഫാസ്റ്റിംഗ് ഷുഗർ വരും, ലിപ്പിഡ് പ്രൊഫൈൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് വരുന്നുണ്ട്, കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് വരുന്നുണ്ട്, നമ്മുടെ തൈറോയിഡിന്റെ ടി എസ് എച്ച് വരുന്നുണ്ട്, യൂറിൻ റൂട്ടീൻ എക്സാമിനേഷൻ വരുന്നുണ്ട്. ഇത് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്.
അമ്പത് ടെസ്റ്റുകൾ അടങ്ങിയ ഏതാണ്ട് എം ആർ പി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന പാക്കേജ് ഇപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് അതോടൊപ്പം തന്നെ മൂന്ന് മാസ മാസത്തെ ഷുഗർ വേരിയേഷൻ ടെസ്റ്റ് ചെയ്യുന്ന free H B A one C ups free ആയിട്ട് കൊടുക്കുന്നു, പൂർണ്ണമായും ഫ്രീ ആയിട്ട്. അതുപോലെ എഴുപത്തിനാല് ടെസ്റ്റ് അടങ്ങിയ രണ്ടായി എം ആർ പി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ വരുന്ന ഒരു പാക്കേജ് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുന്നതോടൊപ്പം വൈറ്റമിൻ ഡി എന്ന തൊള്ളായിരം രൂപ വരുന്ന ടെസ്റ്റ് തീർത്തും സൗജന്യമായി കൊടുക്കുന്നു. അതുപോലെ മൂന്നാമത്തെ ഒരു പാക്കേജ്, നമ്മുടെ എൺപത് ടെസ്റ്റ് അടങ്ങിയ നാലായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ എം ആർ പി വരുന്ന പാക്കേജ് ഇപ്പോൾ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുന്നതൊപ്പം സി ഇ എ അല്ലെങ്കിൽ പി എസ് എ എന്ന ടെസ്റ്റ് നമ്മൾ തികച്ചും സൗജന്യമായി കൊടുക്കുന്നു. അതുകൂടാതെ ഇയർ എൻഡിങ് ഓഫറിന്റെ ഭാഗമായി ഈ മാസം രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപ വിലയുള്ള എഴുപത്തൊന്ന് ടെസ്റ്റ് അടങ്ങിയ ആ, ഒരു പാക്കേജ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നൽകുന്നു. ഇത് ഈ സേവനം നമ്മുടെ ആസ്റ്റർ ലാബ് ചൂണ്ടി, അതുപോലെ മുളന്തുരുത്തി, അരയങ്കാവ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. ഈ ഓഫറുടെ കാലാവധി മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഇപ്പോൾ നിജപ്പെടുത്തിയിരിക്കുന്നത്. J C N A B L accredited ലാബാണ് ആസ്റ്റർ ലാബ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ അപ്രൂവലോടുകൂടിയാണ് ഓരോ റിസൾട്ടുകളും കൃത്യമായി പുറത്തേക്ക് വരുന്നത്. യു എസ്, ജർമ്മനി തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ലോകോത്തര നിലവാരമുള്ള മെഷീനിൽ കൃത്യമായ റിസൾട്ട് ഉറപ്പു നൽകുന്നു. കൂടാതെ റിസൾട്ടുകളുടെ കൃത്യത ഉറപ്പാക്കുവാൻ പരിചയസമ്പന്നരായ എം ഡി ബയോകെമിസ്ട്രികളുടെയും പാത്തോളജിസ്റ്റും മൈക്രോബയോളജിസ്റ്റുകളുടെയും സേവനം ആസ്റ്റർ ലാബിലുണ്ട്.
ഇക്കാലങ്ങളിൽ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഓഫറുകൾ കൂടാതെ ഹോം കളക്ഷൻ സൗകര്യങ്ങളും ബുക്കിംഗ് സൗകര്യങ്ങളും ചൂണ്ടി ആസ്റ്റർ ലാബിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ ലഭിക്കുവാനും കൂടുതൽ വിവരങ്ങൾക്കുമായി എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് പൂജ്യം പൂജ്യം ആറ് ഒന്ന് ഏഴ്, ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും ചൂണ്ടി ആസ്റ്റർ ലാബിന്റെ പ്രവർത്തന സമയം.